kollam കളക്ട്രേറ്റിന് സമീപമുള്ള തപാൽ ഓഫീസിന് തീപിടിച്ചു. ഫർണിച്ചറുകളും കമ്പ്യൂട്ടറുകളും കത്തിനശിച്ചു. സിവിൽ സ്റ്റേഷന് സമീപത്തെ ചരിത്ര പാരമ്പര്യമുള്ള കെട്ടിടത്തിൽ പ്രവർത്തിച്ച പോസ്റ്റ് ഓഫീസിലാണ് തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
രാവിലെ ഞാൻ 8:55 ഓഫീസ് തുറക്കാൻ എത്തി. രാവിലെ ഓഫീസ് തുറന്നപ്പം തന്നെ അകത്തുനിന്ന് നല്ല രീതിയിൽ പുക, ഒന്നും കാണാൻ പറ്റുന്നില്ല, നല്ല പുക മാത്രമേ വിസിബിളായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അകത്ത് നല്ല ചൂടും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓഫീസ് തുറന്നൊരു 5 മിനിറ്റോളം ഞാൻ ഒന്നും ചെയ്യാണ്ട് നിന്നു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഷീബാകുമാരി മാഡം വന്നു. പുള്ളിക്കാരി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പതുക്കെ ഒരു പുക അകത്ത് കയറി ഒരു ജനൽ തുറന്നു. ഒരു ജനൽ തുറന്നപ്പോഴത്തേന് കുറച്ച് പുകയൊക്കെ പുറത്തോട്ട് ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ അകത്ത് കയറുമ്പോൾ അവിടെ ആ കൗണ്ടറിൻ്റെ ഒരു ടേബിൾ നിന്ന് കത്തുമായിരുന്നു. കത്ത് എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കത്തുന്നില്ല, എരിയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതാ നോക്കി നിൽക്കുന്ന സമയത്ത് തന്നെ അത് പിന്നെ തീ ആളി, തീ പിടിച്ച് പിന്നെ അപ്പുറത്തെ രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് ആളുകളും കൂടെ വന്നിട്ട് വെള്ളം ഒഴിച്ച് തീ അണച്ചു. പിന്നെ ഇവിടുന്ന് കൂടെ ഉണ്ടായിരുന്ന ഒരു ഇവിടെ വേറെ വരുന്നൊരു സാറ് അഡ്വക്കേറ്റ് വിളിച്ചിട്ട് ഫയർഫോഴ്സ് വന്നു. ഒരു 5 മിനിറ്റിനകത്ത് ഫയർഫോഴ്സ് എത്തി. പിന്നെ അവർ കയറി ഇത് എല്ലാം ഒരുവിധം ക്ലിയറാക്കി. കാര്യങ്ങൾ ക്ലിയറാക്കി ഏകദേശം ഒരു 3 കമ്പ്യൂട്ടർ, അതിൻ്റെ CPU കാര്യങ്ങൾ, പിന്നെ ഒരു ആധാർ കിറ്റ് മൊത്തത്തിൽ സിസ്റ്റവും കാര്യങ്ങളും എല്ലാം കൂടെ ആയിട്ട് പിന്നെ മൊത്തം വയറിങ് മൊത്തം കത്തി നശിച്ചിട്ടുണ്ട്. കുറേ ഇൻറ്റേർണൽ രജിസ്റ്റർ കാര്യങ്ങൾ പോയിട്ടുണ്ട്.
ഈ ഒത്തിരി ഇത് സിവിൽ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട രേഖകളാണല്ലോ പലതും വരുന്നത്.
ഇല്ല, രജിസ്റ്ററുകളൊക്കെ നമ്മളുടെ ഇൻറ്റേർണലായിട്ടുള്ള തന്നെയാണ് പോസ്റ്റ് ഓഫീസിൻ്റെ.
അങ്ങനെ
അത് രജിസ്റ്റർ പാസ്ബുക്ക്, ഇവിടുത്തെ പാസ്ബുക്ക് സ്റ്റോക്കിൻ്റെ രജിസ്റ്ററുകൾ അങ്ങനെയൊക്കെയുള്ള രജിസ്റ്ററുകളാണ്, അല്ലാതെ മറ്റ് രേഖകളൊന്നുമല്ല. രജിസ്റ്റർ കത്തിയതൊക്കെ ഈ പാസ്ബുക്കിൻ്റെ ഇത്, പിന്നെ നമ്മുടെ അക്കൗണ്ടിൻ്റെ റഫ് കോപ്പി, ഫെയർ അല്ല, റഫിൻ്റെ അങ്ങൊരു ബുക്ക്, അതൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കത്തിയിട്ടുള്ളൂ.
ഈ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം കത്തിയതായിട്ട് സ്റ്റോക്ക് രജിസ്റ്ററിൽ നിന്ന് വ്യക്തമാകുന്നുണ്ടോ?
സ്റ്റോക്ക് രജിസ്റ്ററിൽ നിന്ന് പാസ്ബുക്കുകൾ കഴിഞ്ഞ ദിവസം ഏജൻസിൻ്റെ ചെയ്യുന്ന പാസ്ബുക്കിൻ്റെ ഒരു 2-3 ഷെഡ്യൂൾ പാസ്ബുക്കുകളുണ്ട്, അത് കത്തിയിട്ടുണ്ട്.
ഇതിനു മുൻപ് ഇങ്ങനെ വേറെ ഇവിടെ എന്തെങ്കിലും ഇതുമായി ബന്ധ
ഇതിനു മുമ്പില്ല, ഉണ്ടായിട്ടില്ല. ഞാനിവിടെ വന്നിട്ട് ഏകദേശം 1.5 കൊല്ലത്തോളം ആവുന്നു. ഇതിനു മുമ്പ് ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല.
മൊത്തം നശിച്ചിട്ടുണ്ടല്ലേ? കത്തി മൊത്തം കത്തി.
അകത്ത് മൊത്തം നശിച്ചിട്ടുണ്ട്. ഏകദേശം 3 കൗണ്ടറിലെ കംപ്ലീറ്റ് സിസ്റ്റവും കാര്യങ്ങളും എല്ലാം പോയിട്ടുണ്ട്.
പൊതുവെ വിലയിരുത്തിയാൽ എത്ര ലക്ഷം രൂപ?
ഏകദേശം വിലയുടെ അഡ്മിനിസ്ട്രേഷൻ ലെവലായിട്ടൊക്കെ ചോദിച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ ഏകദേശം 5 ലക്ഷം രൂപയോളം നഷ്ടം ഉണ്ടായിട്ടുണ്ട്.
കമ്പ്യൂട്ടറുകളും ഫർണിച്ചറുകളും പൂർണ്ണമായും കത്തിനശിച്ചു. രാത്രിയിലാകാം തീപിടുത്തമുണ്ടായതെന്നാണ് കരുതപ്പെടുന്നത്. രാവിലെ ജോലിക്കെത്തിയ ജീവനക്കാരനാണ് ഓഫീസിനുള്ളിൽ നിന്നും പുക ഉയരുന്നതായി ആദ്യം കണ്ടത്. ഉടൻ തന്നെ പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിക്കുകയായിരുന്നു. ചാമക്കടയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. ലക്ഷങ്ങളുടെ നാശനഷ്ടങ്ങളാണ് കണക്കാക്കുന്നത്. വിരലടയാള വിദഗ്ധർ എത്തി സാമ്പിളുകൾ ശേഖരിച്ചു.